അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ ചേലക്കരയിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
Chelakkara Government Model Residential English Medium സ്കൂളിൽ പ്രവേശനോത്സവവും കളിസ്ഥല നിർമ്മാണ ഉദ്ഘാടനവും നടന്നു. കെ രാധാകൃഷ്ണൻ എംപി ഉദ്ഘാടനം നിർവഹിച്ചു. 156 ലക്ഷം രൂപ ചിലവിലാണ് പുതിയ കളിസ്ഥലം നിർമ്മിക്കുന്നത്. സ്കൂളിലെ പ്രവേശനോത്സവവും കളിസ്ഥല നിർമ്മാണവും വിജയോത്സവം എന്ന പേരിൽ എസ്എസ്എൽസി പരീക്ഷയിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികൾക്കുള്ള അനുമോദന സദസ്സും കെ രാധാകൃഷ്ണൻ എംപി ഉദ്ഘാടനം ചെയ്തു. You are Pradeep MLA അധ്യക്ഷനായി. GMRS headmistress T Fathima Suhara school പ്രവർത്തന റിപ്പോർട്ടും പിഡബ്ല്യുഡി കെട്ടിട വിഭാഗം സൂപ്രണ്ടിംഗ് എഞ്ചിനീയർ എസ് ആർ അനിതകുമാരി സാങ്കേതിക റിപ്പോർട്ടും അവതരിപ്പിച്ചു. പട്ടികജാതി വികസന വകുപ്പ് senior administrative officer T Anilkumar, Pazhayannur block panchayat president K M Ashraf, Thiruvilwamala ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പത്മജ, തൃശൂർ ജില്ലാ പഞ്ചായത്ത് പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ദീപ എസ് നായർ, ജില്ലാ പഞ്ചായത്ത് അംഗം കെ ആർ മായ ടീച്ചർ, pazhayannur ബ്ലോക്ക് പഞ്ചായത്ത് അംഗം N Ashadevi, GMRS PTA president P Vijayan, ജില്ലാ പട്ടികജാതി വികസന ഓഫീസർ കെ സന്ധ്യ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു. തുടർന്ന് 2024-25 അധ്യയന വർഷത്തിലെ എസ്എസ്എൽസി പരീക്ഷയിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികൾക്കുള്ള അനുമോദനവും നടന്നു. Right vision news, Thiruvilwamala.
സ്മാർട്ടായ കാലത്ത് സ്മാർട്ടായ കരിയർ. സ്മാർട്ട് ഫോൺ ഡിപ്ലോമ കഴിഞ്ഞവർക്ക് വിദേശത്ത് വൻ തൊഴിലവസരങ്ങൾ. എസ്എസ്എൽസി, പ്ലസ് 2 കഴിഞ്ഞവർക്ക് ബ്രിഡ്കോയിൽ നിന്നും സ്മാർട്ട് ഫോൺ ഡിപ്ലോമ നേടൂ, ഭാവി സുരക്ഷിതമാക്കൂ. ജീവിത വിജയം നേടിയ 10,000-ത്തിൽ പരം പൂർവ്വ വിദ്യാർത്ഥികൾ ലോകമെമ്പാടും. പഠനം വളരെ എളുപ്പം. പരിശീലനം ഡിജിറ്റൽ ക്ലാസ് റൂമിൽ. Tab, GSM programmable training kit എന്നിവയുടെ സഹായത്തോടെ പഠിക്കുന്നവർക്കെല്ലാം ജോലി, നേരിട്ട് വിദേശാവസരങ്ങളും. ബ്രിഡ്കോ ബ്രിഡ്കോ, JRJ complex, main road, Ottapalam.